Fort Kochi എന്ന് പേര് കേൾക്കുമ്പോൾ അവിടെ ഒരു ഫോർട്ട് വേണേ. അപ്പോൾ അതാ വളരെ പഴയ പുരാതനമായൊരു കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇങ്ങനെ കടലിറക്കത്തിൽ തെളിഞ്ഞു വരികയാണ്. പോർച്ചുഗീസ് നിർമ്മിത ഇമ്മാനുവൽ കോട്ടയുടെ അടിത്തറയുടെ ഭാഗം ഇപ്പോൾ കണ്ടിരിക്കുന്നു. ഇതൊരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കണമെന്ന ആവശ്യമൊക്കെയാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. കാണാം.
1503 അറബിക്കടലിന്റെ തീരത്ത് കൊച്ചി രാജാവിന്റെ അനുമതിയോടെ പോർച്ചുഗീസുകാർ പണിതതാണ് ഇമ്മാനുവൽ കോട്ട. രാജ്യത്തെ ആദ്യ യൂറോപ്യൻ നിർമ്മിത കോട്ടയുടെ നാശം 1806 സംഭവിച്ചു. ഡച്ചുകാരും ബ്രിട്ടീഷുകാരും കോട്ടമതിലും കൊത്തളങ്ങളും തകർത്തു. കല്ലിന്മേൽ കല്ല് പോലും അവശേഷിക്കാത്ത വിധത്തിലായിരുന്നു പതനം. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഉണ്ടായ കടക്ഷോഭത്തിൽ 6ഓളം തവണയാണ് കോട്ടയുടെ അവശിഷ്ടങ്ങൾ തെളിഞ്ഞു വന്നത്. എന്നാൽ അവ സംരക്ഷിക്കാൻ കഴിയുന്നില്ല.
ഇപ്പോൾ കൊച്ചി കാണാൻ വരുന്ന എല്ലാവരും നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, where is fort, where is fort, ഈ കോട്ട എവിടെയാണെന്ന് ചോദിക്കുക. കാരണം പേരങ്ങനെയുള്ളൂ, ഫോർട്ട് കൊച്ചി എന്നാണല്ലോ. നമുക്ക് കാണിക്കാനായിട്ട് ഒരു തെളിവുമില്ല. ആ ഒരു തെളിവാണ് പ്രകൃതി ഇപ്പോൾ ഇവിടെ കാണിച്ചു തന്നേക്കുന്നത്. ഇത് ഏഷ്യ തന്നെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗം, ആ ഭാഗം സംരക്ഷിക്കാൻ നമുക്കാവുന്നുണ്ട്. ഇതിപ്പം പലപ്പോഴും ഇതിങ്ങനെ തെളിഞ്ഞു വരാറുണ്ട്, മൂടി വീണ്ടും മൂടിപ്പോവും. ഇതൊന്ന് സംരക്ഷിച്ച് ഇപ്പോൾ കാണിക്കണ്ടേ, ടൂറിസം എങ്കിലും പ്രൊമോട്ട് ചെയ്യാലോ. അതിനുള്ള നടപടികൾ നമ്മൾ ആരും ചെയ്യുന്നില്ല.
Fort Kochi ബീച്ചിനോട് ചേർന്ന പീരങ്കി സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തിന് എതിർവശത്തെ കടൽ തീരത്താണ് പുതിയ ശേഷിപ്പ്.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം വരെ പഴയ കോട്ടയുടെ ഭാഗമാണ്. കേട്ടോ, ഏക്കറെങ്കിലും സ്ഥലം ഉണ്ടായിരുന്നു പറഞ്ഞാൽ 7 കൊത്തളങ്ങളുണ്ടായിരുന്നു. 2 കൊത്തളങ്ങൾ ഇപ്പോൾ ഉണ്ട്. ബാസ്റ്റിംഗ് ബംഗ്ലാവ് ഈ കോട്ടയുടെ ഭാഗമായിട്ടുള്ള കൊത്തളമാണ്. പിന്നെ അപ്പുറം ബിഷപ്പ് ഹൗസ് അതൊരു കൊത്തളമാണ്. പിന്നെ ടാക്കൂർ ഹൗസ് ഉണ്ട് ഇവിടെ, അതൊരു കൊത്തളം. 7 കൊത്തളത്തിൽ 3 എണ്ണം ഇപ്പോൾ അവശേഷിച്ചിട്ടുണ്ട്. അത് പിന്നെ ഓരോ ബിൽഡിങ്ങുകളായി പോയി. പക്ഷേ യഥാർത്ഥ കോട്ട ഇപ്പോഴും അതിൻ്റെ തെളിവാണ് ഇപ്പോൾ നമുക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്.
പൈതൃകങ്ങളെക്കുറിച്ച് വാചാലമാകുമ്പോഴും കൺമുന്നിൽ തെളിഞ്ഞവ സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ചരിത്രകാരന്മാരുടെ ഉൾപ്പെടെ ആവശ്യം. Mathrubhumi News, കൊച്ചി.
അദ്ദേഹം ചോദിച്ച പോലെ തന്നെ Fort Kochi where is fort എന്ന ആളുകൾ ചോദിക്കും. Fort Kochi എന്ന പേരിൽ ഫോർട്ടുണ്ട്, പക്ഷേ എവിടെ ഫോർട്ട്? അപ്പോൾ അത് കാണിക്കാനുള്ളൊരു കാര്യമാണ് ഇപ്പോൾ കടലൊന്ന് കാണിച്ചു തന്നിരിക്കുന്നത്. പക്ഷേ അത് സംരക്ഷിക്കുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നും ആയിരിക്കില്ല എന്ന് ഉറപ്പാണ്. ശ്യാമേ, എന്തെങ്കിലും സംരക്ഷണ ശ്രമങ്ങളുണ്ടോ? ഇതിനിപ്പോൾ പെട്ടെന്ന് വീണ്ടും മൂടിപ്പോവോ?
ഈ അറബിക്കടലിന്റെ തീരത്ത് ഈ ഇമ്മാനുവൽ കോട്ട ഈ 1503 ഇത് പണിതുയർത്തി. പിന്നീട് 806 ആകുമ്പോഴാണ് ഇത് പൂർണ്ണമായിട്ടും പതിക്കപ്പെടുന്നത്. അതായത് അന്ന് ഡച്ചുകാരും ബ്രിട്ടീഷുകാരുമാണ് ഈ കോട്ടയും ഈ കോട്ടയുടെ കൊത്തളങ്ങളുമൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നത്. എന്നാൽ അതിന്റെ ഒരു ചരിത്രം, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു കോട്ട നിലനിന്നിരുന്നു എന്ന ആ ഒരു ചരിത്ര അവബോധം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പല നിർമ്മിതികളും നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ കാണാം. അവിടെ നമുക്ക് ഒരു പീരങ്കിയൊക്കെ ഉണ്ട് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അതിൻ്റെയൊക്കെ ഒരു തിരുശേഷിപ്പായിട്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ചരിത്രം സാധാരണ മനനം ചെയ്താണ് എടുക്കാറ്. അപ്പോൾ അങ്ങനെ മനനം ചെയ്യേണ്ട, ഇവിടെ നേരിട്ട് കടൽ തന്നെ നമുക്ക് തിരയിളക്കത്തിലൂടെ അത് കാണിച്ചു തരികയാണ്. അങ്ങനെ കാണിച്ചു തന്ന ആ ഒരു കെട്ടിടമാണ്. പണ്ടത്തെ ആ പഴയ ആ കെട്ടിടത്തിൻ്റെ തറക്കല്ല്, അന്ന് കല്ലിൽ തീർത്ത ആ ഒരു തറക്കല്ലാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ സംരക്ഷിക്കപ്പെടാൻ പറ്റുന്നില്ല, അത് അധികാരികൾക്ക് കഴിയുന്നില്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ നമ്മൾ പലതും ഈ പൈതൃകങ്ങളെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുമെങ്കിലും ഈ തെളിഞ്ഞു വന്ന പൈതൃകങ്ങൾ പോലും നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ല എന്നത് വളരെ ഖേദകരമായ ഒരു ദുഃഖകരമായ ഒരു കാര്യമാണ്. അത് ബന്ധപ്പെട്ട അധികാരികൾ അവിടെ കൃത്യമായ രീതിയിൽ ഒരു വേർതിരിവുണ്ടാക്കി ആ കടലുമായിട്ട് വേർതിരിച്ച് ഇങ്ങനെ ഈ ഒരു കോട്ടയുടെ കൊത്തളം ഇവിടെ നിന്നിരുന്നു എന്ന രീതിയിൽ അതിനെ സംരക്ഷിക്കണമെന്നാണ് ചരിത്രകാരന്മാർ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. എന്തായാലും നിലവിലിപ്പോൾ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്, ഈ കടലിറങ്ങിയപ്പോൾ കാണാൻ കഴിയുന്നത് ഈ കല്ലിൽ തീർത്ത കൽക്കെട്ടുകളാണ്. ആ കൽക്കെട്ട് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞൊരു 6 തവണ ഉണ്ടായ കടലിറക്കത്തിൽ ഇതിങ്ങനെ തെളിഞ്ഞു വരും, വീണ്ടും ആ കടൽ കയറി അത് അടഞ്ഞു പോകും, മണ്ണ് കയറി അടഞ്ഞു പോകും. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു കല്ല് കെട്ടി അതിനെ സംരക്ഷിച്ച് ഇതൊരു ചരിത്ര സ്മാരകമായിട്ട് നിലനിർത്തണമെന്നാണ് കുറേയധികം അവിടുത്തെ ആളുകളുടെയൊക്കെ ആവശ്യം. എന്തായാലും അത് നമുക്കറിയാം, fort kochi ബീച്ച്, ആ ബീച്ചിനോട് ചേർന്ന് ഈ ഒരു മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അവിടെയൊക്കെ. അപ്പോൾ അതിനോട് ചേർന്ന് ഇതും കൂടി നിൽക്കുമ്പോൾ അത് വിനോദ
ശരിയാണ്, ഫോർട്ട് കൊച്ചിക്കുള്ള ഒരു സാധ്യതകളാണ്. പക്ഷേ ഇത് സംരക്ഷിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കടലിനോടാണല്ലോ കളി. അപ്പോൾ അത് വലിയ ഭാരിച്ച ചെലവ് വരുന്ന കാര്യമൊക്കെ ആകാം. പക്ഷേ സാധ്യതകളുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ്. ഫോർട്ട് കൊച്ചിയിൽ ഫോർട്ട് എവിടെയെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥർ കൂടിയാണല്ലോ വരുന്നവരെ.